കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച മഞ്ചാടി വർണ്ണത്തുമ്പി ബാലകലോത്സവം സമാപിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി പഞ്ചായത്തിലെ മുപ്പത് അങ്കണവാടികളിൽ നിന്നും അറുന്നൂറിലേറെ കുരുന്നുകളാണ് കലോത്സവത്തിൽ മാറ്റുരച്ചത്. അങ്കണവാടികളിലെ കുട്ടികൾക്ക് പുറമെ അങ്കണവാടികൾ രൂപം കൊടുത്തിട്ടുള്ള ബാലസഭകൾ, ടീനേജ് ക്ലബ്ബുകൾ എന്നിവയിൽ നിന്നുള്ള കുട്ടികളും കലോത്സവത്തിൽ പങ്കെടുത്തു. ഫ്രീ സ്കൂൾ, ബാലസഭ, ടീനേജ് എന്നീ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. തങ്കമണി പാരിഷ് ഹാൾ, എൽ പി സ്കൂൾ എന്നിവിടങ്ങളിൽ തയ്യാറാക്കിയ നാല് സ്റ്റേജുകളിലായിട്ടായിരുന്നു പരിപാടി. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പ്രത്യേകം ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ, ഈ അംഗൻവാടിയിൽ പഠിപ്പിക്കാൻ പഠിക്കുന്ന കുട്ടികളെ ഒരു സൈഡിൽ ഇട്ടാൽ ഓടും. ഏത് വളരെ കഷ്ടപ്പെട്ടാണ് അവരെ നമ്മൾ ഒരു ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഒത്തിരിയേറെ കഷ്ടപ്പാടുണ്ട്. അതിന്റെ അവരുടെ അമ്മമാരുണ്ട്, അവരുടെ അപ്പന്മാരുണ്ട്, അല്ലെ അവരുടെ സഹോദരിമാരുണ്ട്. ഇവിടെ എല്ലാം വലിയ കൂട്ടായ്മയാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുവാൻ കഴിയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയുവാൻ കഴിയും.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. തങ്കമണി Saint Thomas Higher Secondary School principal Sabu Kurian മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമഠം പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിർലി ജോസഫ്, ജിന്റു ബിനോയി, ഷിർലി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കലോത്സവത്തിൽ കാറ്റാടിക്കവല അങ്കണവാടി ഓവറോൾ ചാമ്പ്യൻഷിപ്പും കാമാക്ഷി അങ്കണവാടി റണ്ണറപ്പും നേടി.